അത് ഇത്തിരി ഇങ്ങോട്ട് മാറിയാണ് വീണെങ്കിൽ, ഞാൻ കിടന്ന ബെഡ്റൂമിൻ്റെ പുറത്തോട്ടാണ് വീണെങ്കിൽ ഞാൻ അതിനകത്ത് വീണ് ചാവത്തില്ല. ഇയാളുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളമെല്ലാം കൂടി ഇങ്ങോട്ടാണ് ഒലിച്ചു വരുന്നത്.
ഇവൻ മണ്ണെടുത്ത് മാറ്റി. അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ RDO വരെ ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുക. അതുകൊണ്ട് എൻ്റെ വീടിനും ഇതിനുമുള്ള സംരക്ഷണം നൽകണം.
ശക്തമായ മഴയെ തുടർന്ന് അഞ്ചൽ ഇടമുളയ്ക്കലിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. ഇടമുളയ്ക്കൽ സ്വദേശി ഷിഹാബുദ്ദീന്റെ വീടിന്റെ പിന്നിലെ മതിലാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ സമീപത്തെ വീടിനടുത്തേക്ക് ഇടിഞ്ഞു വീണത്. എന്നാൽ ഏറെ നാളുകൾക്ക് മുൻപ് മതിലിന് തൊട്ടു താഴെ താമസിക്കുന്ന വസ്തുവിന്റെ ഉടമ ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണെടുത്തിരുന്നു. ഇതിനെ തുടർന്ന് മതിൽ അപകടാവസ്ഥയിലായി. അന്ന് തന്നെ അഞ്ചൽ പോലീസിലും മറ്റ് ബന്ധപ്പെട്ട റവന്യൂ അധികാരികൾക്കും പരാതി നൽകിയിരുന്നതായി ഷിഹാബുദ്ദീൻ പറയുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
രാത്രി ഒരു 5 മണിക്കാണ് ഈ മതിലിടിഞ്ഞ് പോയത്. ഇടതടവില്ലാത്ത മഴ പെയ്ത് അങ്ങനെ ഈ മതിൽ താഴെ പോയി. അതിനു മുമ്പ് 12-ാം തീയതി അതിൻ്റെ ഇടയ്ക്കുള്ള മണ്ണ് JCB ഉപയോഗിച്ച് എടുത്തു മാറ്റി. ഹിറ്റാച്ചിയ വാവാച്ചി എന്ന് പറഞ്ഞ ആലഞ്ചേരിയിലുള്ള. അന്നേരം നമ്മളിവിടെ ഇല്ലായിരുന്നു, നമ്മൾ ഗൾഫിലായിരുന്നു. ഇവൻ മണ്ണെടുത്ത് മാറ്റി. അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ RDO വരെ ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുക. അതുകൊണ്ട് എൻ്റെ വീടിനും ഇതിനുമുള്ള സംരക്ഷണം നൽകണം.
പരാതിയെ തുടർന്ന് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ച് മടങ്ങി. അതേസമയം മതിലിടിഞ്ഞു വീണതിനെ തുടർന്ന് തങ്ങളുടെ വീടിന് നാശനഷ്ടമുണ്ടായെന്നും അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും വീട്ടുടമ മനോഹരനും പറയുന്നു.
എൻ്റെ അയൽവാസിയാണ് ഷിഹാബിൻ്റെ വീട്. എനിക്കുള്ള വീടിൻ്റെ ഭിത്തിയിൽ നിന്ന് 4 അടി ഡിസ്റ്റൻസിലാണ് അയാളുടെ കയ്യാല. അയാൾ പിന്നെ ഒരു 8 അടി ഉയരത്തിലാണ്. ഈ താഴെ എൻ്റെ മുറ്റത്തു ലെവലിൽ നിന്ന് ഇത് മതിൽ കെട്ടേണ്ടതിന് പകരം ഇയാൾ ആ വളമണ്ണിൻ്റെ മുകളിൽ വെച്ച് ആദ്യം ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അത് 7-8 വഴി കട്ട കെട്ടി വെച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഇത് മഴ പെയ്യുമ്പോൾ ഇടിഞ്ഞു വീഴും. ഇയാളുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളമെല്ലാം കൂടി ഇങ്ങോട്ടാണ് ഒലിച്ചു വരുന്നത്. അങ്ങനെ എന്താണെന്നറിയാം, ഈ പിന്നെ ഇപ്പം ഇത് ഇടിഞ്ഞു വീണ് എനിക്കുള്ള വീടിൻ്റെ ഷെയ്ഡ് പോയി, ചിമ്മിനിയുടെ ഭാഗങ്ങളെല്ലാം ഇടിഞ്ഞ് പൈപ്പ് ലൈന് മൊത്തം പൊട്ടി, അടുക്കളയുടെ സ്റ്റെപ്പിൻ്റെ അവിടെ എല്ലാം പൊട്ടിപ്പോയി. എനിക്കെല്ലാം കൂടെ ഒരു 3-4 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. ഇതെല്ലാം വാരി മാറ്റാൻ പറഞ്ഞപ്പോൾ രാവിലെ അയാൾ കിടന്ന് തെറി പറയുക അവിടെ കിടന്ന്. ഞാൻ പോലീസിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്ത് വെച്ചാൽ എനിക്ക് പിന്നെ നീതി ലഭിക്കണം. അത് ഇത്തിരി ഇങ്ങോട്ട് മാറിയാണ് വീണെങ്കിൽ, ഞാൻ കിടന്ന ബെഡ്റൂമിൻ്റെ പുറത്തോട്ടാണ് വീണെങ്കിൽ ഞാൻ അതിനകത്ത് വീണ് ചാവത്തില്ലായിരുന്നു. ഇതിന് പിന്നെ ഇത് പല പ്രാവശ്യം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഇതിങ്ങനെ കെട്ടരുത്, താഴെ തോണ്ടി കെട്ട്, ഞാനും കൂടെ വേണമെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് അയാളൊരു കാരണവശാലും അതൊന്നും ചെയ്യാൻ തയ്യാറല്ല.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.